അസ്സലാമു അലൈക്കും. നമ്മളെ ഈ പ്രവാസ ജീവിതത്തിനെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഒരു ഗാന്ധ മോഡലാണ് നമ്മുടെ പ്രവാസ ജീവിതം. പെട്ടെന്ന് ഉപേക്ഷിച്ച് പോകാൻ കഴിയൂല. ആ ഗാന്ധത്തിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് ചലിക്കാൻ കഴിയൂല. എന്തെന്ന് വെച്ചാല് എക്സാമ്പിൾ, നമ്മളെ കമ്പനിയിൽ തന്നെ ഉണ്ട് പത്ത് മുപ്പത് കൊല്ലമായവര്. ഇവിടെ ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിന് വന്നിട്ട് വീട്ടില് നാട്ടിലൊരു വീടൊക്കെ വെച്ച് സെറ്റിലായിട്ട് നാട്ടിൽ തന്നെ പോവാ, കടങ്ങളൊക്കെ തീർത്ത് നാട്ടിൽ പോവാന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പോഴാ നമ്മൾ ശരിക്കും കടക്കാരാകുക. എല്ലാ പ്രവാസിയും മിക്കവാറും പ്രവാസികളുടെ ക്വാളിറ്റി അതായിരിക്കും. ഇവിടെ വരുമ്പോ നമുക്ക് പ്രയാസങ്ങൾ കൂടും. പ്രവാസി എന്നുള്ളത് അപ്പൊ എന്താന്ന് നമ്മൾ തിരിച്ചറിയും. എന്തെന്ന് ചോദിച്ചാല് നാട്ടിൽ നിന്ന് വരുമ്പോ എല്ലാ കടത്തിലേറെ കൂടുതലേക്ക് നമ്മൾ ഇവിടെ എത്തുമ്പോ കടം കൂടുക അല്ലെ. പക്ഷെ ഈ പ്രവാസം നിർത്തി നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കഴിയൂല. അതാ ഞാൻ പറഞ്ഞൊരു ഗാന്ധ മോഡലാണ് നമ്മളെ പ്രവാസം. ഏഹ് അത് ഈ പ്രവാസികൾക്ക് ആലോചിച്ചാൽ അറിയാം. ഇവിടെ വന്ന ആരും പെട്ടെന്ന് കോടീശ്വരന്മാരായിട്ട് പോയിട്ടോ ഒന്നുമില്ല. നമ്മൾ നാട്ടിൽ പോയാൽ തന്നെ ഒരു ആറു മാസം ലീവിന്, രണ്ട് കൊല്ലം കഴിഞ്ഞ് വരുന്ന ആറു മാസം ലീവിന് പോകും. തിരിച്ച് ആ ഒരു മൂന്ന് മാസം കൊണ്ട് റിട്ടേൺ കിട്ടാൻ വരും. നമ്മുടെ സേവിങ് ഒക്കെ മൂന്ന് മാസം കൊണ്ട് നാട്ടിൽ അടിച്ചു പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് വേണം തിരിച്ച് നാട്ടിൽ പോകാൻ. അങ്ങനെയല്ലേ അധികം പ്രവാസികളുടെ അങ്ങനെയാന്ന് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ.